കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
വീട് നിർമ്മാണം പാതിവഴിയിൽ, ആദിവാസികൾ വി.ഇ.ഒയെ ഉപരോധിച്ചു. പാതിവഴിയിൽ കിടക്കുന്ന വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ ആദിവാസി കുടുംബങ്ങൾ ആദിവാസി ക്ഷേമ സമിതിയുടെയും സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് വി.ഇ.ഒയെ ഓഫീസിൽ ഉപരോധിച്ചു.
അത്തരത്തിലുള്ള നെറികെട്ട ഈ തീരുമാനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വി.ഇ.ഒന്റെ ഓഫീസ് ഉപരോധിച്ച് പുറത്തിറങ്ങിയതാണ്. അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതിയും ബന്ധപ്പെട്ട അധികാരികളും ഈ പാവങ്ങൾക്ക് ആ വീട് പണി പൂർത്തീകരിച്ച് അവർക്ക് വാസയോഗ്യമാക്കി കൊടുക്കണം. ആനയും പുലിയും കടുവയും ഇറങ്ങുന്ന നാട്ടിൽ ഈ പാവപ്പെട്ട മനുഷ്യർ ചെറിയ ഷെഡിലാണ് ജീവിക്കുന്നത്. ഒരു വാടകയ്ക്ക് ഒരു വീടവിടെ കിട്ടാനില്ല. അപ്പൊ ആ പണി പൂർത്തീകരിച്ച് അടിയന്തരമായി ഈ പാവങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഉടനെ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്.
ലൈഫ് ഭവന പദ്ധതിയിൽ 20 വീടുകളാണ് പുഞ്ചക്കൊല്ലിയിൽ നിർമ്മിക്കുന്നത്. സൊസൈറ്റിയാണ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. വീടുകളുടെ നിർമ്മാണം സൊസൈറ്റിക്ക് നൽകരുതെന്ന് തുടക്കത്തിലെ ആദിവാസി കുടുംബങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വകവയ്ക്കാതെയാണ് പ്രവൃത്തി സൊസൈറ്റിക്ക് നൽകിയത്. നിർമ്മാണത്തിനായി നിലവിലെ വാസയോഗ്യമല്ലാത്ത വീടുകൾ പൊളിച്ചിട്ടതിനാൽ ബന്ധുവീടുകളിലും അയൽപ്പക്കത്തെ വീടുകളിലും താൽക്കാലികമായി ഉണ്ടാക്കിയ കൂരകളിലുമാണ് ഗുണഭോക്താക്കളായ കുടുംബങ്ങൾ കഴിയുന്നത്. നിലവിൽ പ്രവൃത്തി നടക്കുന്നില്ല. 2 ദിവസത്തിനകം തുടർ പ്രവൃത്തി ആരംഭിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. മഴക്കാലത്തിന് മുമ്പ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ കളക്ടറേറ്റ് പടിക്കൽ സമരം നടത്തുമെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു. സമരത്തിന് CPM local secretary M T. Ali, P C. Nagan, P T. Usha, N C. John, Sabareesh, P K. Abdul Kareem, Thurakkal Mujeeb, Sarfuddin Manimooli എന്നിവർ നേതൃത്വം നൽകി. N4 news, Vazhikkadavu.
Charitra Vivah Bridal Collection by Shobhika Wedding.